പ്ലസ്ടു മുതൽ യോഗ്യതയുണ്ടോ? എങ്കിൽ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് ലുലു സാരീസിൽ ജോലി നേടാൻ നിങ്ങൾക്കും അവസരം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവനായി കേട്ട് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഈ ഒരു ജോലിക്കായിട്ട് അപേക്ഷിക്കുക. ആ വേക്കൻസിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ജോബ് അന്വേഷിക്കുന്നവരാണ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അറിയാൻ കഴിയുകയും തൊഴിലിലേക്ക് നിങ്ങൾക്ക് ഉടൻ തന്നെ അപേക്ഷിക്കാനും കഴിയും. ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് ഒരു രൂപ പോലും രജിസ്ട്രേഷൻ ഫീയോ അല്ലെങ്കിൽ സർവീസ് ചാർജോ കൊടുക്കാതെ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആണ്. അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്ന, പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ് മേഖലയിൽ തൊഴിൽ ആഗ്രഹിക്കുന്ന അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ലുലു സാരീസിന്റെ കണ്ണൂർ, തലശ്ശേരി, കുറ്റ്യാടി ഷോറൂമുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. കസ്റ്റമർ കെയർ ഓഫീസേഴ്സായിട്ടും സെയിൽസ് സ്റ്റാഫുകളായിട്ടുമാണ് ഇപ്പോൾ വേക്കൻസികളുള്ളത്. കസ്റ്റമർ കെയർ ഓഫീസേഴ്സായിട്ട് 100-ഓളം ഫീമെയിൽസിനെയാണ് ആവശ്യം. സെയിൽസ് സ്റ്റാഫായിട്ട് 100-ഓളം യുവതി യുവാക്കളെയും ആവശ്യമുണ്ട്. പ്ലസ്ടു അല്ലെങ്കിൽ അതിനു മുകളിൽ യോഗ്യതയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതേപോലെ ഒരു വർഷത്തെ മിനിമം എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. 35 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ, യുവതി യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഇമെയിലിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. career.kannur@gmail.com, ഇത് അവരുടെ ഇമെയിൽ ID ആണ്. ഇതിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. സബ്ജക്റ്റിൽ നിങ്ങൾ ഏത് സ്ഥലങ്ങളിലേക്കാണ്, അതായത് ഈ ലുലു സാരീസിന്റെ കണ്ണൂർ, തലശ്ശേരി, കുറ്റ്യാടി ഷോറൂമുകളിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്, അതിൽ ഏത് സ്ഥലത്തിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെന്നും ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെന്നും മെൻഷൻ ചെയ്യാൻ മറക്കരുത്. രണ്ട് പോസ്റ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്, customer care officers, sales staff. ഇതിൽ സെയിൽസ് സ്റ്റാഫ് പോസ്റ്റിലേക്ക് 100 പേരെയാണ് ആവശ്യം. യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. കസ്റ്റമർ കെയർ ഓഫീസറായിട്ട് ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ കൊടുത്തുള്ള ആ ഒരു ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക.